ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Chinnamanur forest division. Hi, നമസ്കാരം. പുതിയൊരു വെള്ളച്ചാട്ടത്തിലേക്കുള്ള പോവുക, വെള്ളച്ചാട്ടത്തിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ് ഇച്ചിരി ഒന്ന് തെറ്റിപ്പോയി, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ടാണ് വെള്ളച്ചാട്ടത്തിൽ വരുന്നത് അല്ലേ? അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ മുകളിൽ ചെന്നിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഓരോ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ശരിയാണ്. ഹായ്, നമ്മളിപ്പോൾ ചിന്നമന്നൂരാണ്. വാട്ടർഫാൾസ് ചെറിയൊരു മരത്തടിയാന്ന് തോന്നുന്നു, എന്തോ സംഭവം വഴിയൊക്കെ വന്ന് കിടക്കുന്നു. നമ്മളിപ്പോൾ വാട്ടർഫാൾസിൻ്റെ അവിടോട്ട് നമ്മൾ ഇറങ്ങിപ്പോവാണ്. ഇവിടെ കുറേ ആൾക്കാർ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ ഭാഗം. മൊത്തം കല്ലുകളാൽ കല്ലാണ്, റിസ്ക്കാണ്. കാരണം ചവിട്ടി ചവിട്ടി പോകുമ്പോൾ കല്ലായിട്ട് തെന്നി അടിച്ച് നടു വെച്ച് ഒറ്റ വീഴ്ചയായിരിക്കും. അപ്പോൾ എന്തായാലും തെന്നിയിരുന്നു, എന്തായാലും പേടിക്കണ്ട. അങ്ങ് മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നല്ലൊരു വെള്ളച്ചാട്ടമാണ് ഇത്. ധാരാളം ആൾക്കാർ കുളിക്കുന്നുണ്ട്. തമിഴ് തമിഴ്നാട്ടുകാർ, കേരള, കർണാടക. നല്ല തണുത്ത വെള്ളം, ഐസ് പോലത്തെ വെള്ളം. കാല് തൊടുമ്പോണ്ടല്ലോ എന്തോ സുഖമാണെന്നറിയോ ആ വെള്ളത്തിന്. അപ്പോൾ ഗൈസ് നോക്കൂ, മുകളിലോട്ട് പതഞ്ഞ് പതഞ്ഞ് പാൽ പതഞ്ഞ് പൊങ്ങുന്നതിലോട്ടാണ് വെള്ളത്തിൻ്റെ ആ ശക്തിയായിട്ടുള്ള വരവ്. ഗൈസ് അങ്ങോട്ട് നോക്കിയാൽ അങ്ങോട്ട് കണ്ടോ, എന്താ സൂം ചെയ്ത് നമ്മളെ കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട് വീഡിയോ, നമ്മുടെ വ്ളോഗ്. ഇപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ശരി.